നമ്മൾ ഈ കോടതി കോടതി എന്നൊക്കെ പറയുമെങ്കിലും കോടതിയിൽ ഇരിക്കുന്നവരും മനുഷ്യരാണ്, വാദിക്കുന്നവരും മനുഷ്യരാണ്, ന്യായാധിപന്മാരൊക്കെ മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് തെറ്റുകൾ പറ്റാം. അതുകൊണ്ടാണ് കീഴ്ക്കോടതി, മേൽക്കോടതി, സുപ്രീം കോടതിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരു കോടതിയിലെ ന്യായാധിപന് പറ്റുന്ന തെറ്റ് അടുത്ത കോടതിക്ക് തിരുത്തുവാനുള്ള അവകാശമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് തിരുത്ത് കൊടുക്കാനുള്ള, അപ്പീൽ കൊടുക്കാനുള്ള അവകാശമുണ്ട്. അത്തരത്തിലുള്ള ഒരു തിരുത്തിന്റെ കഥയാണ് എന്ന് പറയാൻ പോകുന്നത്. രണ്ടു ദിവസത്തിന് മുമ്പ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും അലഹബാദ് ഹൈക്കോടതിയുടെ ഒരു വിധി. കുട്ടികളെ ഉപദ്രവിക്കുന്ന കേസിൽ കുട്ടിയുടെ മാറിടത്ത് പിടിച്ചാലോ അല്ലെങ്കിൽ കുട്ടിയുടെ പൈജാമയുടെ ചുരുളഴിച്ചു കഴിഞ്ഞാലോ അത് ഒരു പീഡനമായിട്ട് കൂട്ടാൻ പറ്റില്ല, അല്ലെങ്കിൽ റേപ്പായിട്ട് കൂട്ടാൻ പറ്റില്ല. അതായത് കുട്ടിയെ വളരെ മൃഗീയമായിട്ട് ഉപദ്രവിച്ചെങ്കിൽ മാത്രമേ അത്തരത്തിലൊരു ഒരു കേസെടുക്കാൻ പറ്റുമെന്ന് വിചിത്രമായ ഒരു വിധി അലഹാബാദ് കോടതിയുടെ ന്യായാധിപൻ നടപ്പിലാക്കി. ഞാനത് വായിച്ചു കഴിഞ്ഞപ്പോൾ ആലോചിച്ചു, ഇയാൾക്കൊക്കെ എന്താണ് പ്രശ്നം? ഒന്നുകിൽ ഈ ന്യായാധിപൻ ഇതിലൊക്കെ ഇഷ്ടപ്പെടുന്ന ആളായിരിക്കാം, അല്ലെ അത്തരത്തിലൊരു വിധി അയാൾ പുറപ്പെടുവിക്കില്ല. എന്തായാലും സുപ്രീം കോടതി അത് തിരുത്തി. ഒരു കുട്ടിയെ മോശമായ കണ്ണിൽ കൂടെ നോക്കിയാൽ പോലും അത് പീഡനമായിട്ട് കണക്കൂട്ടണമെന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് കുട്ടിയുടെ മാറിടത്തിൽ തടവുകയോ കുട്ടിയുടെ പൈജാമയുടെ കെട്ടഴിച്ചു കഴിഞ്ഞാലും മോശമല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വീരന്മാർ അതിന് ശ്രമിച്ചുകൊണ്ടേയിരിക്കും, അതിൽ പോലും ഒരു സുഖം കണ്ടെത്തും. എന്തായാലും സുപ്രീം കോടതി ന്യായാധിപന് ഹാറ്റ്സ് ഓഫ്. ഒപ്പം തന്നെ അലഹബാദ് ഹൈക്കോടതിയിലെ ആ പ്രിയപ്പെട്ട ന്യായാധിപനെ ഏതെങ്കിലും രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ പോകുന്നത് നന്നായിരിക്കും. കാരണം ഈയിടെ മുന്നിലേക്ക് എത്തുന്ന കേസുകളൊക്കെ ഇത്ര വിധിച്ചു കഴിഞ്ഞാൽ എത്ര ആൾക്കാർക്ക് ഈ പറഞ്ഞൊരു നീതി കിട്ടുമെന്ന് ആലോചിക്കണം. ഞാൻ ഒന്നുകൂടെ പറയുന്നു, കോടതികൾ എന്ന് പറയുന്ന മെഷീൻസ് ഒന്നുമല്ല, മനുഷ്യരാണ്. അവരുടെ സ്വഭാവം, അവർ വളർന്ന സാഹചര്യമൊക്കെ അവരുടെ വിധികളെ ചിലപ്പോൾ സ്വാധീനിച്ചേക്കാം. കാരണം ചില കേസുകളിലെങ്കിലും ഡിസ്ക്രിഷണറി പവർ ഉണ്ട് അവർക്ക്. ആ പവർ ചിലപ്പോൾ ഉപയോഗിക്കപ്പെടുന്നത് ഇരയുടെ മേലിലേക്കായിരിക്കും. ഏതായാലും സുപ്രീം കോടതിക്ക് ഒരിക്കൽ കൂടെ ഹാറ്റ്സ് ഓഫ്. ഒന്നുകൂടെ ഓർത്തിരിക്കുക, ഇത്തരത്തിൽ ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ മോശമായ രീതിയിൽ അവരുടെ മാറിടത്തിലോ അല്ലെങ്കിൽ അവരുടെ ചുരിദാറിന്റെ കെട്ടഴിക്കാനോ സ്പർശിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ പഴയത് കണക്ക് തന്നെയാണ്, ഉള്ളിൽ പോകേണ്ടി വരും എന്നോർത്തിരിക്കുക.